ഇന്നിപ്പോ കിച്ചൺ ഏരിയയില് അനീഷ്, അതോടൊപ്പം തന്നെ നെവിൻ, അനു ഇവരൊക്കെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നെവിൻ ഒരു പാട്ട് പാടുന്നു. അനുമോൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു പാട്ട് പാടുന്നു, ഒരു പ്രണയഗാനം പോലത്തെ ഒരു പാട്ട്. അപ്പൊ അത് പാടിയപ്പോഴത്തേക്കും കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അനുമോൾ ഇങ്ങനെ ഒരു നോട്ടം നോക്കുന്നു. അപ്പൊ അനീഷ് പറയുന്നു, നെവിന്റെ അടുത്ത് പറയുന്നു, നെവിൻ എന്നുള്ള തരത്തിൽ സംസാരിച്ചുകൊണ്ട് പറയുന്നു ഓപ്പണായിട്ട്. അനീഷ് സത്യം പറയാലോ, അനീഷ് ഓപ്പണായിട്ട് ആരോടും എന്ത് പറയാനും ഒരു തരത്തിലുള്ള മടിയുമില്ല. മനസ്സിൽ തോന്നുന്ന കാര്യം വെട്ടി തുറന്ന് പറയും. അത് അനീഷ് ഇന്നും കിച്ചൺ ഏരിയയിൽ വെച്ച് പറഞ്ഞു. അനീഷ് പറയാണ്, നെവിൻ അല്ല അക്ബറും അതിന്റെ ഇടയ്ക്ക് ഒരു പാട്ട് പാടി. അപ്പോൾ അനീഷ് തുറന്നു പറഞ്ഞു, എനിക്ക് ഒരാളോട് ഒരു ഇഷ്ടം തോന്നി, അത് ഞാൻ തുറന്നു പറയുകയും ചെയ്തു. ആ ആൾക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാനത് ആ കാര്യം അവിടം കൊണ്ട് നിർത്തി എന്നുള്ള തരത്തിൽ അനീഷ് ഓപ്പണായിട്ട് അനീഷ് പറയുകയുണ്ടായി. നെവിൻ അപ്പോ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, അനീഷേട്ടനെ വിഷമിച്ചവരാരും തന്നെ ഇവിടെ നിന്ന് അങ്ങനെ പോവണ്ട എന്നുള്ള തരത്തിൽ അനീഷ് ആർമിക്ക് ജയ് എന്ന് വിളിച്ചുകൊണ്ട് നെവിൻ അവിടെ ഇച്ചിരി ഒന്ന് ഇതാവാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിൽ ഞാൻ ശ്രദ്ധിച്ചത് അനീഷിന്റെ ആ ഒരു പക്വതയാണ്. പുള്ളിക്കിപ്പോ എന്ത് കാര്യം, ഇത് ഇപ്പൊ അനുമോളടുത്ത് തോന്നിയ ആ ഒരു ക്രഷിന്റെ കാര്യമായാലും, അത് കഴിഞ്ഞിട്ട് ആ ഒരു രീതിയിൽ കല്യാണം കഴിക്കുന്ന കാര്യമായാലും, അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളി ആ ഒരു സ്റ്റോപ്പ് ചെയ്ത കാര്യം, അതായത് അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട കാര്യമായാലും ഒക്കെ തന്നെ കൃത്യമായിട്ട് പുള്ളിക്ക് ആ ഒരു തരത്തിലുള്ള ഒരു ചിന്താഗതിയുണ്ട്. പക്ഷെ നേരെ മറിച്ച് ഈ അനുമോൾ അവിടെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ, അനുമോൾക്ക് ഒന്നിലും ഒരു ഐഡിയയില്ല. എന്താണ് അനുമോൾ അവിടെ ചെയ്യുന്നതെന്ന് പോലും ഒരു പിടുത്തമില്ല. അനുമോള് ഇന്നലെ രാത്രി തന്നെ നൂറയുടെ അടുത്തൊക്കെ സംസാരിച്ച ഓരോ സംസാരങ്ങൾ, അതിനെ ബേസ് ചെയ്ത് നൂറ ഇന്ന് രാവിലെ ആദിലയോട് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അനുമോൾ ഇപ്പോഴും ക്ലിയർ കട്ടായിട്ടുള്ള ഒരു മറുപടി അനീഷിന് കൊടുത്തിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. ഇത് വച്ചുകൊണ്ട് അനുമോള് വീണ്ടും കോണ്ടന്റിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതെന്ന് അറിയത്തില്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും അനുമോൾ ഇങ്ങനെ പല തരത്തിലുള്ള തെറ്റുകൾ ഇപ്പോഴും അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ ഇന്നെന്തായാലും അനീഷ് ആ കിച്ചൺ ഏരിയയിൽ വെച്ച് അനുമോളുടെ മുമ്പ് വെച്ച് തന്നെ നെവിന്റെ അടുത്ത് പറഞ്ഞ ആ കാര്യങ്ങളുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും അയാളുടെ ആ ഒരു സത്യസന്ധത എത്രത്തോളമാണ് എന്നുള്ളത് തെളിയിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.